നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മൂന്നാം ചന്ദ്രദൗത്യത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. പ്രഗ്യാൻ റോവറിന്റെ പര്യവേക്ഷണ ഡാറ്റകൾ വിശകലനം ചെയ്താണ് ഇസ്രോ ശാസ്ത്രജ്ഞർ പുത്തൻ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. സോഫ്റ്റ് ലാൻഡ് ചെയ്ത ശിവശക്തി പോയിന്റിന് സമീപമുള്ള പ്രദേശത്തെ പാറക്കഷ്ണങ്ങളെയാണ് റോവർ പഠനവിധേയമാക്കിയത്. വിക്രം ലാൻഡറെ സുരക്ഷിതമായി ചന്ദ്രോപരിതലത്തിൽ ഇറക്കിയ റോവർ ലാൻഡിംഗ് പ്രദേശത്തെ 2 മിനിറ്റിൽ കൂടുതൽ വ്യാസമുള്ള ചെറിയ ഗർത്തങ്ങളുടെ വരമ്പിലും ഉപരിതലത്തിലും ചെറിയ ചരിവുകളിലും ചിതറിക്കിടന്ന തീരെ ചെറിയ പാറക്കഷ്ണങ്ങളെയാണ് നിരീക്ഷിച്ചത്. ശിവശക്തി പോയിന്റിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് 39 മീറ്റർ നീങ്ങിയപ്പോൾ പാറക്കഷ്ണങ്ങളുടെ എണ്ണവും വലിപ്പവും കൂടിയതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ചന്ദ്രോപരിതലത്തിലെ മേൽമണ്ണും പൊടിപടലങ്ങളും കൂടിച്ചേർന്ന് പാറ രൂപപ്പെടുന്നു എന്ന നിരീക്ഷണത്തെ സാധൂകരിക്കുന്നതാണ് പുതിയ കണ്ടെത്തൽ. നിരീക്ഷിച്ച 2 പാറശകലങ്ങളുടെ ഘടനയിൽ വ്യത്യാസം കണ്ടെത്തി. ഇത് ബഹിരാകാശ കാലാവസ്ഥയ്ക്ക് വിധേയമാകുന്നതിന്റെ സൂചനയാണ് എന്നും ശാസ്ത്രജ്ഞർ വിലയിരുത്തി. വായുരഹിത വസ്തുക്കളുടെ ഉപരിതലത്തിൽ ഉണ്ടാകുന്ന ദൗത്യവും രാസപരവുമായ മാറ്റങ്ങളെയാണ് സ്പേസ് വെതറിംഗ് എന്ന് പറയുന്നത്. ഇതിന്റെ ഫലമായി രാസപരമായ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു. ചന്ദ്രനിലെ മണ്ണ് വിശകലനം ചെയ്യുന്നതിനുള്ള ക്യാമറകളും ഉപകരണങ്ങളും സജ്ജമാക്കിയാണ് 27 കിലോഗ്രാം ഭാരമുള്ള റോവറിനെ ചന്ദ്രനിലേക്ക് അയച്ചത്. ചന്ദ്രനിലെ സാമ്പിളുകൾ ഭൂമിയിൽ എത്തിക്കാനാണ് നാലാം ചന്ദ്രദൗത്യത്തിൽ ലക്ഷ്യമിടുന്നത് എന്ന് ഇസ്രോ ചെയർമാൻ വ്യക്തമാക്കി. കഴിഞ്ഞ ഓഗസ്റ്റ് 23-നാണ് ഇന്ത്യയുടെ അഭിമാന ദൗത്യമായ Chandrayaan-3 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തത്. ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്യുന്ന ആദ്യ രാജ്യവും ചന്ദ്രനിൽ ബഹിരാകാശ പേടകത്തെ എത്തിക്കുന്ന നാലാമത്തെ രാജ്യവുമായി ഇന്ത്യ മാറുകയായിരുന്നു. എന്തായാലും ഈ അഭിമാന നേട്ടത്തിന് ശേഷം ഓരോ വിവരങ്ങളും ബഹിരാകാശത്ത് നിന്ന് എത്തിക്കുന്നതും അത് ISRO വിശകലനം ചെയ്ത് ലോകത്ത് നൽകുന്നതും അവിടെയും ഇന്ത്യ ഒരു മാതൃകയായും ഇന്ത്യ ഒരു അഭിമാനമായി മാറുന്ന കാഴ്ച തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു ചെറിയ അറിവും, ചന്ദ്രനിൽ നിന്ന് വരുന്ന ഏതൊരു ചെറിയ അറിവും വലിയ വിവരമാണ് ലോകത്ത് നൽകുന്നത് എന്നത് സാരം.